വലിയ രീതിയിൽ ഒരുപാട് പേർക്ക്, സാധാരണപ്പെട്ട ആളുകൾക്കെല്ലാം വരുവാൻ എത്തിക്കുന്ന ബോച്ചേ ടീ നമുക്ക് വേണ്ടി സമ്മാനിച്ച് ചെമ്മണ്ണൂരിന്റെ ബഹുമാനപ്പെട്ട ബോച്ചെ നമ്മുടെ ഓയൂരിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് നല്ലൊരു സ്വീകരണം നമുക്ക് നൽകണം. നമ്മുടെ കൊല്ലം ജില്ലയില് ഓയൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ഇന്ന് ബോച്ചേ ടീയുടെ ഫ്രാഞ്ചൈസി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു.
റിസീവർ അടിക്കുന്നുണ്ടോ?
ആ ആ ആ ആ ആ
ഇങ്ങോട്ട്.
ആ അങ്ങോട്ടാണോ?
ഒരു മൊമെന്റ്, ഒരു മൊമെന്റ്.
ഇവിടെയാണോ? ഓ ശരി ശരി, Okay okay, thank you thank you. പ്രത്യേകിച്ച് ഇപ്പൊ അബ്ദുൾ റഹീമിനെ സൗദിയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭിക്ഷാടനം നടത്തിയതിന് ശേഷം ആൾക്കാർക്ക് സ്നേഹം കൂടി. അതുകൊണ്ട് വഴിയിലും തടഞ്ഞു നിർത്തിയിട്ട് ഫോട്ടോ എടുക്കൽ മാത്രമല്ല, ഇപ്പൊ ഉമ്മ വെക്കലൊക്കെ കൂടി ഉണ്ട്, എല്ലാം കൂടി. അത് കാരണം കൊണ്ട് മറ്റേത് ഇറങ്ങണ സ്ഥലത്താണ് ഫോട്ടോ എടുക്കല്. ഇതിപ്പോ വണ്ടി കണ്ടാ പരിചയം ഉണ്ടെങ്കിൽ തടഞ്ഞു നിർത്തിയിട്ടൊക്കെയാണ്. അപ്പൊ എന്റെ കയ്യിലല്ല ഞാനിപ്പോ, അതുകൊണ്ട് വൈകി പോകുന്നു എന്നുള്ളതാണ് ഈ ബിസിനസിന്റെ ലക്ഷ്യം. ഈ ബിസിനസ് മാത്രമല്ല, എൻ്റെ എല്ലാ ബിസിനസ്സിലും ലാഭം കിട്ടുന്നതിന്റെ ഒരു വിഹിതം ദിവസേന ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ പാവപ്പെട്ടവർക്ക് നൽകുന്നു. എൻ്റെ ബിസിനസിന്റെ ലക്ഷ്യം തന്നെ എന്താന്ന് വെച്ചാൽ രണ്ട് കാര്യമാണ്. ഒന്ന്, എനിക്ക് കാശുണ്ടാക്കാനും എനിക്ക് എൻ്റെ കുടുംബത്തിനും സുഖമായിട്ട് ജീവിക്കാനും, ഒപ്പം പാവപ്പെട്ടവർക്കും കുറച്ച് കൊടുത്തിട്ട് എല്ലാവർക്കും ജീവിക്കാൻ വേണ്ടിയുള്ളൊരു ഉപാധിയാണ്. കാരണം ഞാൻ ഇത് വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകാനും പോകില്ല. ഇപ്പൊ ഇന്നലെ എൻ്റെ ഒരു കസിൻ മരിച്ചു. ശരിക്കും ഞാൻ അങ്ങോട്ട് പോകേണ്ടതാണ്, പക്ഷെ ഇവിടെ ഉദ്ഘാടനം ഏറ്റത് കൊണ്ട് പോകാൻ പറ്റില്ല, ഒരു ഉത്തരവാദിത്തം ഉള്ളത് കൊണ്ട്. മാത്രമല്ല ചെന്നാൽ പുള്ളിക്ക് എന്നെ തിരിച്ചറിയാനും പറ്റില്ല, മരിച്ചു കിടക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം ഒരുപാട് ജ്വല്ലറി സ്ഥാപനങ്ങളും ഒരു 5000 കോടിയുടെ ആസ്തിയുള്ള ആളാണ്. അപ്പോ എന്താ പറയാ, ദിവസവും ഓഫീസ് ഫുൾ ടൈം ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്, വേറൊരു ചിന്തയുമില്ല. പക്ഷെ ഇപ്പോ പുള്ളി ഇതൊന്നും അറിയുന്നില്ല, ഈ 5000 കോടി എവിടെ, ഇനി ആരാണ് എന്തൊക്കെയാ ചെയ്യാൻ പോകുന്ന ഒരു കഥയില്ല. അപ്പോ ജീവിച്ചിരിക്കുമ്പോ നമ്മള് സന്തോഷമായിട്ട് ജീവിക്കുക, ഉള്ളതിൽ നിന്ന് കുറച്ച് മറ്റവർക്ക് കൊടുക്കുക, സന്തോഷത്തിൽ സമാധാനത്തിൽ ജീവിച്ചവർ ഒക്കെ ബുദ്ധിമാന്മാർ എന്നേ പറയാൻ പറ്റൂ. ജീവിക്കാതെ ആർക്കും കൊടുക്കാതെ കഷ്ടപ്പെട്ട് സന്തോഷം അറിയാതെ പോകുന്ന, ഞാൻ ഇപ്പൊ ഇന്നലെ പറഞ്ഞില്ലേ, അതുപോലത്തെ അനുഭവങ്ങളാണ്. പിന്നെ എല്ലാവരോടും നന്ദി പറയാണ് ഈ അവസരത്തില്. ഞാൻ ഈ അബ്ദുറഹീമിനെ തലർത്ത് കൊല്ലണ ഒരു സംഭവത്തെക്കുറിച്ച് അറിയാലോ. അതിൽ നിന്ന് 34 കോടി സമാഹരിക്കാൻ തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ ഭിക്ഷാടനം നടത്തിയിരുന്നു റോട്ടിലൂടെ. അപ്പൊ എൻ്റെ ഒപ്പം പൊരിവെയിലത്ത് വന്നവരും അതിൽ പൈസ ഇട്ട് സഹായിച്ചവർക്കൊക്കെ നന്ദി. കാരണം ലോകത്ത് ആദ്യമായിട്ടാണ് 34 കോടി കൊടുത്ത് നാട്ടുകാര് ഒരു വ്യക്തിയെ രക്ഷിക്കുന്നത്. ലോകത്ത് അങ്ങനെ ഒരു സംഭവമില്ല. അപ്പൊ നമ്മൾ മലയാളികൾ ആരായി? നമ്മള് ചെളിവാരി എറിയും പാരവെപ്പൊക്കെ ഉണ്ടെങ്കിലും ഒരാവശ്യം വരുമ്പോ ഒരു ജീവൻ രക്ഷിക്കാൻ, ഒരു സഹോദരനെ വേറെ രാജ്യത്ത് കൊണ്ടുപോയി തല അറക്കാൻ കൊടുക്കാതിരിക്കാൻ അതിന് വില കൊടുത്ത മലയാളികൾ ലോകത്തിന് മാതൃകയാണ്, ബ്രാൻഡ് അംബാസിഡേഴ്സ് ആണ്. I really big salute for that. നിങ്ങളെ സഹായിച്ചില്ലായിരുന്നെങ്കിൽ ഞാനൊരു കോടി കൊടുത്തു, പിന്നെ ഞാൻ അവിടുന്ന് കാസർഗോഡ് വരെ തെണ്ടി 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 കാശ് കിട്ടിയില്ലെങ്കിൽ ഒരു തെണ്ടിയായി മാറിയെന്നെ. അബ്ദുറഹീമിന്റെ തല വെട്ടും ചെയ്യും, ഞാനൊരു പിച്ചക്കാരനായി മാറും ചെയ്തു. പിന്നെ എന്റെ മാനവും കാത്തു. എല്ലാവരോടും നന്ദി. ബോച്ചേ ടീ 40 രൂപയാണെങ്കിലും ചിലവര് 50 രൂപയ്ക്ക് ബ്ലാക്കിൽ വിൽക്കുന്നുണ്ട് പലയിടത്തും. അത് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറയാണ്. പിന്നെ തമിഴ്നാട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് കൂടുതൽ വിലയ്ക്ക് വിൽക്കുന്നുണ്ട്. ഞാൻ നാളെ കണ്ട് നോക്കിയപ്പോ തമിഴ്നാട്ടിൽ നിന്നൊരു വീഡിയോ കണ്ടു. എന്നേലും സ്മാർട്ടായിട്ട് എന്നെ വിൽക്കുകയാണ് അവിടെ. ഒരു മസാലക്കടയാ. 500 റുപ്യന്റെ മസാല ഒരു കടല ഇതിൽ കിറ്റാക്കി വെച്ചിരിക്കുക. പഞ്ചസാര, കാപ്പിപ്പൊടി, മറ്റേ സാധനങ്ങൾ ഇതൊക്കെ വെച്ചിട്ട് ഒരു ബോച്ചേ ടീ ഫ്രീ, ഒരു ലോട്ടറി ടിക്കറ്റ് ഫ്രീ എന്ന് വെച്ചിട്ട് പോസ്റ്ററൊക്കെ വെച്ചിരിക്കുക. അപ്പൊ 500 രൂപയ്ക്ക് വാങ്ങുമ്പോ അപ്പൊ അവർ 500 രൂപയുടെ കച്ചവടം നടത്താനാണ് ഒരു ബോച്ചേ ടീ വിത്ത് ടിക്കറ്റ് കൊടുക്കുന്നത്. ഞാൻ ബോച്ചേട്ടിയാണ് കച്ചവടമാക്കിയത്. അവര് അവരുടെ സാധനങ്ങൾ ഇങ്ങനെ പല തരത്തിലും ഇവിടെ പെർമിഷൻ ഇല്ലാണ്ട് വിൽക്കുന്നുണ്ട്. പിന്നെ അത് അന്യ സംസ്ഥാനം ആയതുകൊണ്ട് നമുക്ക് കൺട്രോൾ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ സാധനം 40 രൂപയ്ക്ക് വാങ്ങിക്കൊണ്ടുവന്നു. എന്നിട്ട് അവരവിടെ പല രീതിയിൽ വില കൂട്ടിയും മറ്റു സാധനങ്ങളുടെ ഒപ്പം കൂട്ടി കൊടുക്കുകയാണ് ടിക്കറ്റ് ഉള്ളത് കൊണ്ടൊക്കെ. അപ്പൊ നമ്മളിവിടെ കേരളത്തില് നേരായ മാർഗത്തിൽ ചെയ്യാൻ പാടുള്ളൂ. അത് ഒരു ടിക്കറ്റ് കച്ചവടം പോലെ ആവരുത്. ഇത് സെയിൽസ് പ്രൊമോഷനാണ്, ലോട്ടറി അല്ല. ഒരിക്കലും ടിക്കറ്റ് മാത്രമായിട്ട് വിൽക്കാൻ പാടുള്ളതല്ല. അത് കമ്പനിയുടെ അറിവിൽ വന്ന നടപടി സ്വീകരിക്കുന്നതായിരിക്കും.